സംരംഭക സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം. Shiv Nadar എന്ന ബിസിനസ്സുകാരനെ അറിയാമോ? ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ I T സംരംഭങ്ങളിലൊന്നായ ഹിന്ദുസ്ഥാൻ കമ്പ്യൂട്ടേഴ്സ് ലിമിറ്റഡ് അഥവാ എച്ച് സി എല്ലിൻ്റെ സ്ഥാപകൻ. അദ്ദേഹം അറിയപ്പെടുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും ഹൃദയലാളിത്യമുള്ള മനുഷ്യനായാണ്. രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ വർഷം മാത്രം ചെലവഴിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അത് ചെലവഴിക്കലല്ല, ഈ ഭൂമിയിലേക്ക് തന്നെ അയച്ചതിന് പ്രകൃതിയിലേക്കുള്ള തിരിച്ചടവ്. ഹാർവാർഡ് സർവകലാശാലയിലെ ബിരുദമോ സ്റ്റാൻഫോർഡിലെ പി എച്ച് ഡിയോ I I T ഗ്രാജുവേറ്റോ ഒന്നുമല്ല Shiv Nadar. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിക്കടുത്തുള്ള തീരദേശ ഗ്രാമമായ മുലൈപ്പൊഴിയിലെ നിർധന കുടുംബത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹം വളരെ ചെറുതായിരുന്നപ്പോൾ പിതാവ് മരിച്ചു. പഠനം പോയിട്ട് വിശപ്പകറ്റാൻ ശക്തിയില്ലാതിരുന്ന ആ കുടുംബത്തിൽ ജനിച്ച ശിവനാടാറിന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ലക്ഷറി. കൃത്യമായി ഫീസിനും മറ്റും പണമില്ലാതിരുന്നതിനാൽ പല സ്കൂളുകൾ മാറി മാറി പഠിച്ചു. പഠനത്തിൽ മിടുമിടുക്കനായിരുന്ന Shiv Nadar അങ്ങനെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളാണ്. എഞ്ചിനീയറിംഗ് ബിരുദമുണ്ടെങ്കിൽ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ മികച്ച ശമ്പളത്തോടെ ജോലിയോ കിട്ടുക പ്രയാസമുള്ള കാര്യമല്ല. അത്തരമൊരു ജോലിയായിരുന്നു അന്നത്തെ ഏറ്റവും ഭാഗ്യവാന് കിട്ടുക. ഒരു കോളേജിൽ അധ്യാപകനായി കരിയർ തുടങ്ങിയ Shiv Nadar Delhi cloth and general മില്ലിൽ ജോലിക്ക് കയറി. ശമ്പളവുമുണ്ട്, മാന്യതയുമുണ്ട്. Shiv Nadar എന്തു ചെയ്തെന്നോ? സുഹൃത്തുക്കളായ ഏഴു പേരെയും കൊണ്ട് ജോലി ഉപേക്ഷിച്ച് ഒരു കമ്പ്യൂട്ടർ കമ്പനി തുടങ്ങി. ശരിക്കും ഒരു ഗാംബ്ലിംഗ്. കാരണം ശമ്പളത്തിൽ നിന്നും മിച്ചം പിടിച്ച കാശ് മാത്രമേ കയ്യിലുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് എച്ച് സി എൽ തുടങ്ങുമ്പോൾ ലോകത്ത് കമ്പ്യൂട്ടറുകളുടെ ഭാവി നിശ്ചയിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. മൈക്രോസോഫ്റ്റ് അവരുടെ ബേസിക് ലാംഗ്വേജ് പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. ആപ്പിൾ ആകട്ടെ ആദ്യത്തെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ മെക്കൻടോഷ് പുറത്തിറക്കിയിട്ട് ഒരു വർഷമായിട്ടില്ല. അപ്പോഴാണ് ഈ തൂത്തുക്കുടിക്കാരന് കമ്പ്യൂട്ടർ ഉണ്ടാക്കാൻ തോന്നിയത്. പലരും വിലക്കി. കാരണം ഒരു സംരംഭത്തിലേക്ക് ചാടാവുന്ന സാമ്പത്തിക സാഹചര്യമല്ല ശിവനാടാർക്കെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ മറ്റൊരു അനുകൂല സാഹചര്യം ഉരുത്തിരിയുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തോടെയാണ് വിദേശ കമ്പ്യൂട്ടർ ബ്രാൻഡായ I B എമ്മിനെ കേന്ദ്രം രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നത്. ഈ പൊളിറ്റിക്കൽ സാഹചര്യം ഒരു സ്വദേശി ബ്രാൻഡിന് വളരാൻ നല്ലതാണെന്ന് ശിവനറിയാമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എയ്റ്റ് ബിറ്റ് പ്രോസസ്സറോടെ ആദ്യ കമ്പ്യൂട്ടർ പുറത്തിറക്കി, ഇന്ത്യയുടെ സ്വന്തം കമ്പ്യൂട്ടർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാകുമ്പോഴേക്ക് ഹാർഡ്വെയർ മാത്രമല്ല സോഫ്റ്റ്വെയറിലും എച്ച് സി എൽ കൈവച്ചു. ഇന്ത്യയുടെ ആദ്യ database management system H C L യാഥാർത്ഥ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ കമ്പ്യൂട്ടറുകളാണ് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഭരിക്കാൻ പോകുന്നതെന്ന് ലോകത്തിന് മനസ്സിലാകുമ്പോഴേക്ക് എച്ച് സി എൽ അവരുടെ സാന്നിധ്യം ഇന്ത്യയിലും ലോകമാകെയും വിളംബരം ചെയ്ത് കഴിഞ്ഞിരുന്നു. വരുമാനത്തിലും ബ്രാൻഡിലും കുതിച്ചു കയറുന്ന കമ്പനിയായി എച്ച് സി എൽ.
ചെറുതോ വലുതോ ആയ ഏതൊരു ബിസിനസ്സിനെയും നിയന്ത്രിക്കുന്ന സംരംഭകർ ലക്ഷ്യമിടുന്നത് സമൂഹത്തിലെ സ്ഥാനവും സാമ്പത്തിക ഉന്നതിയുമാണ്. ബിസിനസ് കൊണ്ടു നടക്കാൻ പണം അടിസ്ഥാന ഘടകമായതുകൊണ്ട് തന്നെ സംരംഭത്തിലേക്ക് ഇറങ്ങുന്നവർ സ്വാഭാവികമായും കറങ്ങുന്നത് സമ്പത്തിന് ചുറ്റുമായിരിക്കും. ചിലർ സമ്പാദിച്ചുകൊണ്ട്, മറ്റു ചിലർ സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും. അതുകൊണ്ട് തന്നെ ഇല്ലായ്മയിൽ നിന്ന് വളർന്ന് വലുതായി പണം ആവശ്യത്തിനും ആവശ്യത്തിലധികവും കയ്യിൽ വന്നു ചേരുമ്പോൾ പലരും ഇല്ലാത്ത കാലത്തെ വല്ലായ്മ മറക്കും. എന്നാൽ ചിലരുണ്ട്, നടന്നു വന്ന വരണ്ട വഴിയും വിശന്നു വലഞ്ഞ വയറും വിചാരമണ്ഡലത്തിൽ വാടാതെ വരഞ്ഞിടും, ശിവനാടാറിനെ പോലെ. എച്ച് സി എൽ സ്ഥാപിച്ചിട്ട് അരനൂറ്റാണ്ടിനോടടുത്തടുക്കുകയാണ്. നാലര ലക്ഷം കോടിക്ക് മുകളിലാണ് കമ്പനിയുടെ മൂല്യം. വ്യക്തിഗത ആസ്തിയാകട്ടെ ലക്ഷം കോടിയും. കോടികളുടെ ഈ സാമ്രാജ്യത്തിന് മുകളിലിരുന്ന് ശിവനാടാർ എന്താണ് ചെയ്യുന്നതെന്നോ? അടിസ്ഥാനപരമായി ജീവിക്കാൻ വേണ്ട സാഹചര്യങ്ങളില്ലാത്തവർക്ക് അതിനുള്ള ഇടം ഒരുക്കുന്നു. അതിനായി കഴിഞ്ഞ വർഷം ചെലവഴിച്ചത് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ. അതായത് ഒരു ദിവസം ശരാശരി അഞ്ച് കോടിക്ക് മുകളിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി മാത്രം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ചെലവഴിക്കപ്പെടുന്നു. ശിവനാടാറിനേക്കാൾ വരുമാനമുള്ള, മാർക്കറ്റ് മൂല്യമുള്ള മറ്റ് സ്ഥാപനങ്ങളും വ്യക്തികളുമുണ്ട്. പണക്കാരൻ്റെ പട്ടികയിൽ നാലോ അഞ്ചോ സ്ഥാനക്കാരനാണ് അദ്ദേഹം. പക്ഷേ മനുഷ്യസ്നേഹത്തിലും കരുണയിലും നമ്പർ വൺ ആകാൻ ശിവനാടാർക്കേ കഴിയൂ. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന തുക ചെലവഴിച്ച് കൈകഴുകുന്ന കോടീശ്വരന്മാർക്കിടയിലാണ് ശിവനാടാർ നിയമപരമായി ചെയ്യേണ്ടതിൻ്റെ എത്രയോ നൂറ് മടങ്ങ് മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവിടുന്നത്. നേടുന്നതിനേക്കാൾ കൊടുക്കണമെന്ന പരമമായ സ്നേഹമന്ത്രം ആ മനുഷ്യനെ നയിക്കുന്നത് കൊണ്ടാകാം അദ്ദേഹത്തിൻ്റെ മകൾ പിതാവിനേക്കാൾ വലിയ വ്യക്തിത്വമായത്. റോഷ്നി നാടാർ ലോകത്തെ ഏറ്റവും ശക്തയായ, ധനികയായ, ആദരിക്കപ്പെടുന്ന നൂറ് വനിതകളിൽ ഒരാൾ. ഇന്ന് എച്ച് സി എൽ ടെക്നോളജീസിൻ്റെ ചെയർപേഴ്സൺ. ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിതകളിൽ ഒന്നാം സ്ഥാനം. കിട്ടിയതെല്ലാം കെട്ടിപ്പിടിച്ച് വെക്കാതെ കാരുണ്യം കാത്തിരിക്കുന്നവർക്ക് കൊടുക്കാനും കൊടുക്കുന്നതിന് കണക്ക് പറയാതിരിക്കാനും കഴിഞ്ഞാൽ കാലം കലവറയില്ലാതെ കാത്തുവയ്ക്കും. അത് കേവലം പണമോ സമ്പത്തോ ആയിട്ട് മാത്രമാകില്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കുള്ള മനസമാധാനവും ആദരവുമായി. അതുകൊണ്ടാണ് ശിവനാടാറിനെ പോലെ അസിം പ്രേംജിയെ പോലുള്ളവർ കൊടുക്കാൻ മത്സരിക്കുന്നത്. അതെ, മനുഷ്യസ്നേഹത്തിൽ രാജ്യത്ത് പരസ്പരം മത്സരിക്കുന്ന കോടീശ്വരന്മാർ ശിവനാടാറും അസിം പ്രേംജിയുമാണ്. ഓരോ വർഷവും അവർ സ്നേഹകർമ്മങ്ങൾക്കും ദാനധർമ്മങ്ങൾക്കും ചെലവഴിക്കുന്ന പണത്തിൻ്റെ തോത് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അസിം പ്രേംജിയുടെ വാർഷിക ദാനധർമ്മത്തിൻ്റെ തുകയെടുത്താൽ അത് ദിവസം ഇരുപത്തിരണ്ട് കോടിയോളമായിരുന്നു. മറ്റുള്ളവർ ഭൗതികമായ ആർഭാടത്തിനായി കോടികൾ ചെലവിടുമ്പോൾ ഇവർ ആത്മീയമായ ഔന്നത്യത്തിനായി സ്വയം ആർജിച്ച ധനം സന്തോഷത്തോടെ ചെലവിടുന്നു. കാരണമെന്താണെന്നോ? ബിസിനസ്സിനപ്പുറം ചിന്തിക്കുന്ന ചിലരുണ്ടായിരുന്നതുകൊണ്ടാണ് തൂത്തുക്കുടിക്കടുത്തുള്ള തീരദേശ ഗ്രാമമായ മുലൈപ്പൊഴിയിലെ ആ ദരിദ്ര ബാലൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായത്.
ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള ശിവനാടാറായത്. അതെ, ആരുടെയൊക്കെയോ കരുണയും ആർദ്രതയും കൊണ്ട് വിശപ്പകറ്റിയും വിദ്യാഭ്യാസം നേടിയും മുന്നോട്ടു പോയപ്പോൾ ഓർമ്മയിൽ കുറിച്ചിട്ടതാണ് അയാൾ, താൻ തളിർക്കുന്നത് തനിക്ക് താങ്ങാകാനല്ല, തളർന്നവർക്ക് തണലാകാൻ വേണ്ടിയാകുമെന്ന്. അദ്ദേഹം പറയുന്നു, ഇപ്പോഴും എപ്പോഴും താൻ ശിവനാടാരായി അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരവസരം കിട്ടിയ ഭാഗ്യവാനായ ശിവനാടാർ. വേണമെങ്കിൽ അവസാനം പറയാം അയാൾ എച്ച് സി എല്ലിൻ്റെ ഫൗണ്ടറായിരുന്നുവെന്ന്. ലക്ഷം കോടി ആസ്തിയുള്ളയാൾ, ഇന്ത്യയുടെ ആദ്യ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയ വ്യക്തി, നാല് ലക്ഷം കോടിക്ക് മുകളിൽ ആസ്തിയുള്ള കമ്പനിയുടെ സ്ഥാപകൻ. ഈ ടൈറ്റിലൊന്നും കിരീടമായി കൊണ്ടു നടക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ചെയ്യാനുള്ളത് ചെയ്ത് സ്വസ്ഥമായി ബഹളത്തിൽ നിന്ന് ഓരം മാറി നിൽക്കുന്നു, ഒരു സാക്ഷിയെപ്പോലെ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇൻസൈറ്റ്സിനായി channel I M dot com subscribe ചെയ്യുക.